എല്ലാവർക്കും നമസ്കാരം. ഒരു ദിനം ഒരു ചിന്തയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. നമ്മുടെ മനസ്സ് പലപ്പോഴും ഒന്നുകിൽ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കും, അല്ലെങ്കിൽ വരാനിരിക്കുന്നതിനെ ആലോചിച്ച് ഉത്കണ്ഠപ്പെടും. അങ്ങനെ നമ്മൾക്ക് കിട്ടിയ ഈ നിമിഷം നഷ്ടപ്പെടുത്താറില്ലേ? എന്നാൽ യഥാർത്ഥ സന്തോഷവും സമാധാനവും കണ്ടെത്താൻ കഴിയുന്നത് ഈ നിമിഷത്തിലാണ്. നിങ്ങൾ ഇപ്പോൾ എന്താണ് കാണുന്നത്? എന്താണ് കേൾക്കുന്നത്? എന്ത് സുഗന്ധമാണ് അനുഭവിക്കുന്നത്? ഒരു കപ്പ് ചായ കുടിക്കുമ്പോൾ അതിന്റെ ചൂടും രുചിയും പൂർണ്ണമായി അറിയുക. നടക്കുമ്പോൾ ഓരോ ചുവടും ശ്രദ്ധിക്കുക. ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും, ഉത്കണ്ഠകൾ കുറയും. ജീവിതത്തിലെ ചെറിയ സൗന്ദര്യങ്ങൾ പോലും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഭൂതകാലവും ഭാവിയും പ്രധാനമാണ്, പക്ഷേ ജീവിക്കാൻ നമുക്ക് ലഭിച്ചത് ഈ നിമിഷം മാത്രമാണ്. അതുകൊണ്ട് ഈ നിമിഷത്തെ പൂർണ്ണമായി ജീവിക്കാം. ഈ നിമിഷം അത്ഭുതമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.